ഹായ്, നമസ്കാരം. ഞാൻ വിജിൻ. വളരെ പെട്ടെന്ന് ടേസ്റ്റോട് കൂടിയിട്ടുള്ള തേങ്ങ അരച്ചൊരു അയിലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്നത്തേത്. കുക്കിംഗ് പഠിച്ചവർക്കും പഠിക്കാത്തവർക്കൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു മീൻകറിയാണ്. അപ്പോൾ അതിനായിട്ട് ഇതേ നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ്. ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചിട്ട് നല്ല മഷി പരുവത്തിൽ അരച്ചെടുക്കുക. അപ്പോൾ ദേ നല്ല മഷി പോലെ അരച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മാറ്റി വെക്കുക. ഒരു മൺചട്ടി വെച്ചെടുക്കാം. അതിലേക്ക് ഇത് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് മുതൽ രണ്ട് ടേബിൾ സ്പൂൺ വരെ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പം ഉലുവ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കടുക് കൂട്ടിയിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞിട്ട് ചേർക്കാം. വെളുത്തുള്ളിയും അതുപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മൂത്ത് വരുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും എല്ലാം ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ ചെറിയ ഉള്ളി നമുക്കൊരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഈ ചെറിയ ഉള്ളി നല്ല പോലെ ഒന്ന് വാടി കിട്ടണം കേട്ടോ. അതായത് ദേ ഈ കാണുന്ന പരുവത്തിൽ കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസ് വലുപ്പമുള്ള നല്ല പഴുത്തൊരു തക്കാളി ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർക്കാം. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ദേ ഈ ഒരു പാകത്തിൽ കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരച്ച് വെച്ച് നമ്മുടെ തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങ അരപ്പ് ഇതുപോലെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം കൂടി ചേർത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ വെള്ളവും ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. നമ്മളിതുവരെ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മുടെ ഈ ഗ്രേവി ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മളിതിൽ ഇതുവരെ പുളി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഞാനിവിടെ ഒരു കാൽ കപ്പ് ഇളം ചൂടുവെള്ളത്തിൽ മൂന്നല്ലി കുടംപുളി എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തോട് കൂടി തന്നെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ ഈ ഗ്രേവി നല്ല പോലെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഗ്രേവി ഇതുപോലെ ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ ഏതാണോ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇത് അയിലയാണ് എടുത്തത്. മീഡിയം സൈസ് വലുപ്പമുള്ള മൂന്ന് അയിലകൾ നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മീനൊക്കെ ഒന്ന് വെന്ത് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ദേ നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ച് നമ്മുടെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കയ്യിൽ ഉപയോഗിക്കാതെ ഒരു തുണി ഉപയോഗിച്ച് ചട്ടിയിൽ പിടിച്ച് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. അപ്പോൾ സംഭവം ദേ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറി നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്കിതിലേക്കൊരു വറവലും കൂടി തയ്യാറാക്കാം. അപ്പോൾ ദേ ഞാനിവിടെ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി എണ്ണയിൽ നല്ലപോലെ ഒന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ വറവൽ ചേർത്ത് കഴിഞ്ഞാൽ അടച്ച് വെക്കുക. എന്നിട്ട് ചൂട് കുറഞ്ഞതിന് ശേഷം നമുക്കിത് ഇതുപോലെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.